അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫിനാലെ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുകയാണ്. ഫിനാലെ ഷൂട്ടിംഗ് സെറ്റിലെ ഏറ്റവും പുതിയ വിവരങ്ങളും കാര്യങ്ങളുമാണ്, എന്തൊക്കെയാണ് അവിടെ നടന്നത് ആദ്യ കുറച്ച് സമയം എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തായാലും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരുപാട് സ്വാധീനം ചെലുത്തി നമുക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ, നമുക്ക് ദേഷ്യം തോന്നിയ മത്സരാർത്ഥികൾ, നമ്മൾ ചേർത്ത് പിടിച്ച മത്സരാർത്ഥികൾ, ഒരുപാട് ചിരി മുഹൂർത്തങ്ങൾ, ഒരുപാട് വലിയ വഴക്കുകൾ, ഒരുപാട് സങ്കട നിമിഷങ്ങൾ, കണ്ണീരിലാക്കിയ നിമിഷങ്ങളെല്ലാം ചേർന്ന് കൊണ്ട് തന്നെ, എല്ലാം സമം ചേർന്ന് കൊണ്ട് തന്നെ ഒരു സീസൺ നമ്മളിൽ നിന്ന് അകലുകയാണ് big boss Malayalam season six. എന്തായാലും ഇപ്പോൾ ഫിനാലെ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ് ബിഗ് ബോസിലെ റീ എൻട്രി ചെയ്ത മത്സരാർത്ഥികളൊക്കെ അവരുടെ ഡാൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഈ ഫിനാലയിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ പ്രിയ നടൻ മമ്മൂക്ക കൂടെ ലാലേട്ടൻ്റെ ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് ഈ ഫിനാലെ വലിയൊരു ആവേശമാക്കി പ്രേക്ഷകർ ഏറ്റെടുക്കാൻ പോകുന്നൊരു സംഭവം. എന്തായാലും നാളെ രാത്രി ഏഴ് മണി മുതലായിരിക്കും ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുക. അപ്പോൾ ഷൂട്ടിങ്ങിൽ സ്ഥലത്ത് നടന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് വീണ്ടും കടക്കാം. ഷൂട്ടിങ്ങിൽ ഇപ്പോൾ മുൻ മത്സരാർത്ഥികളായിരുന്ന നോബി, അഖിൽകുട്ടി ഇവരൊക്കെ ഫിനാലെ വേദിയിലുണ്ട്. അവരുടെയൊക്കെ കോമഡി പരിപാടികളുണ്ട്. അതേപോലെ തന്നെ മുൻ സീസണിലെ ദിൽഷ പ്രസന്നൻ, അതേപോലെ തന്നെ റെനീഷ റഹ്മാൻ ഇവരൊക്കെ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളുണ്ട്. ഗംഭീരമായ പ്രകടനം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഹൗസിലെ ഈ സീസണിലെ റീ എൻട്രി ചെയ്ത മത്സരാർത്ഥികളിലെ ശരണ്യ, അതേപോലെ തന്നെ ശ്രീതു, അപ്സര തുടങ്ങിയവരുടെ ഡാൻസും അതേപോലെ തന്നെ അവരുടെ മികച്ച കലാപ്രകടനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഫിനാലെ വേദി ഗംഭീരമായി കൊണ്ട് തന്നെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ശേഷിക്കുന്ന അഞ്ച് മത്സരാർത്ഥികൾ അവരെ ലാലേട്ടൻ ഫിനാലെ വേദിയിലേക്ക് ഓരോരുത്തർ എവിക്റ്റായി എവിക്റ്റായിട്ട് വരും. അവസാനം ശേഷിക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ അതാര് എന്നുള്ളത് ഇപ്പോഴും വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നിൽക്കുകയാണ്. അതൊന്നും ഇപ്പോൾ ഒരു വിവരവും നമുക്ക് ലഭ്യമല്ല. അവസാനത്തെ രണ്ട് മത്സരാർത്ഥികൾ ആരായിരിക്കും എന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. എന്തായാലും ഇപ്പോൾ ഫിനാലെ വേദിയിൽ നൃത്ത നൃത്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കോമഡി സ്കിറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.